വെടിനിർത്തലിനൊടുവിൽ കുറ്റം സമ്മതിച്ച് പാകിസ്ഥാൻ. പുൽവാമയിൽ നാൽപ്പത് സി ആർ പി എഫ് ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയ ഭീകരാക്രമണത്തിലെ പങ്ക് സമ്മതിച്ച് പാകിസ്ഥാൻ. പുൽവാമ ഭീകരാക്രമണം പാകിസ്ഥാന്റെ തന്ത്രപരമായ മികവാണെന്ന് എയർ വൈസ് മാർഷൽ ഔറംഗസേബ് അഹമ്മദ് പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ ധാരണയ്ക്ക് മുൻപ് വെള്ളിയാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് എയർ വൈസ് മാർഷലിന്റെ പ്രസ്താവന. പുൽവാമയിൽ തങ്ങളുടെ തന്ത്രപരമായ മികവ് ഉപയോഗിച്ച് പാകിസ്ഥാൻ സേനയുടെ അഭിമാനവും ശക്തിയും ഇന്ത്യയോട് പറയാൻ ശ്രമിച്ചുവെന്നാണ് ഔറംഗസേബ് അഹമ്മദ് പറഞ്ഞത്. പാകിസ്ഥാൻ വ്യോമസേനയുടെ ഡയറക്ടർ ജനറൽ പബ്ലിക് റിലേഷൻസ് ആണ് അദ്ദേഹം. D G I S P R lieutenant general Ahmed Sharif ചൌധരിയും നാവികസേനാ വക്താവും ഔറംഗസേബിനൊപ്പം വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നു. വ്യോമാതിർത്തി, കര, ജലാതിർത്തി എന്നിവയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാകിസ്ഥാൻ ചെയ്യില്ല. പാകിസ്ഥാൻ ജനത സായുധ സേനയിലുള്ള അഭിമാനവും ഊന്നലും എക്കാലവും ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. പുൽവാമയിൽ തങ്ങളുടെ തന്ത്രപരമായ കഴിവുപയോഗിച്ച് അതവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. ഇപ്പോൾ തങ്ങളുടെ പ്രവർത്തന വൈദഗ്ധ്യവും തന്ത്രവും കാണിച്ചുവെന്നാണ് ഔറംഗസേബ് അഹമ്മദ് വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന് ഇന്ത്യ പറഞ്ഞപ്പോഴെല്ലാം പങ്കില്ലെന്ന് നിഷേധിക്കുകയാണ് ഇക്കാലമത്രയും പാകിസ്ഥാൻ ചെയ്തിരുന്നത്. മാത്രവുമല്ല, കശ്മീരിലെ ഭീകരാക്രമണങ്ങളിൽ പാകിസ്ഥാന്റെ പങ്ക് തെളിയിക്കാൻ ഇന്ത്യയുടെ പക്കൽ തെളിവില്ലെന്ന് അന്നത്തെ പ്രധാനമന്ത്രി ഇമ്രാൻഖാനും അവകാശപ്പെട്ടിരുന്നു. പുൽവാമ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായാണ് ഇന്ത്യ പാക് അധീന കശ്മീരിലെ ബലാക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പിൽ വ്യോമാക്രമണം നടത്തിയത്. ജെയ്ഷെ മുഹമ്മദിന്റെ ഏറ്റവും വലിയ ഭീകര പരിശീലന ക്യാമ്പായിരുന്നു ഇത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിനാണ് രാജ്യത്തെ ഒട്ടാകെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് പുൽവാമയിൽ ഭീകരാക്രമണം നടന്നത്. ഭാരതമണ്ണിന് കാവലായിരുന്ന നാൽപ്പത് ധീര ജവാന്മാരെയാണ് അന്ന് നഷ്ടമായത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാല് ഉച്ചകഴിഞ്ഞ് മൂന്ന് പതിനഞ്ച് അവധി കഴിഞ്ഞ് മടങ്ങുന്നവർ അടക്കം കേന്ദ്ര റിസർച്ച് പോലീസ് സേനയിലെ രണ്ടായിരത്തി അഞ്ഞൂറോളം സൈനികർ എഴുപത്തിയെട്ട് ബസ്സുകളിലായി ജമ്മുവിൽ നിന്നും ശ്രീനഗറിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. ദേശീയപാത നാൽപ്പത്തിനാലിൽ അവന്തിപുരയ്ക്കടുത്ത് സ്ഫോടക വസ്തുക്കൾ നിറച്ച സ്കോർപിയോ വാൻ വാഹനവ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറി. ഉഗ്രസ്ഫോടനത്തിൽ കാറും ബസ്സും തിരിച്ചറിയാനാവാത്ത വിധം തകർന്നു. മൃതദേഹങ്ങൾ നൂറ് മീറ്റർ ചുറ്റുവട്ടത്ത് ചിതറിത്തെറിച്ചു. പിന്നാലെ എത്തിയ ബസ്സുകൾക്കും സ്ഫോടനത്തിൽ കേടുപാടുകൾ പറ്റി. പൂർണ്ണമായി തകർന്ന എഴുപത്തിയാറാം ബറ്റാലിയന്റെ ബസ്സിൽ നാൽപ്പത് പേരാണുണ്ടായിരുന്നത്. നിരവധി ജവാന്മാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ആയിരുന്നു ഈ ആക്രമണത്തിന് പിന്നിൽ. അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാൻ വിമർശനം നേരിട്ട സംഭവമായിരുന്നു പുൽവാമ ഭീകരാക്രമണം. മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്ന വർഷങ്ങളായുള്ള ഇന്ത്യയുടെ ആവശ്യം പുൽവാമയ്ക്കും ബാലാക്കോട്ടിനും പിന്നാലെ സാധ്യമായി. രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഒന്നിന് ഐക്യരാഷ്ട്ര സംഘടന മസൂദ് അസറിനെ ഭീകരനായി പ്രഖ്യാപിച്ചതോടെ ഭീകരതയ്ക്കെതിരെ പ്രത്യക്ഷ നടപടിക്ക് പാകിസ്ഥാനും നിർബന്ധിതമായി. പത്ത് വർഷമായി പാക് ഭീകരതയ്ക്കെതിരെ ഇന്ത്യ നടത്തുന്ന നയതന്ത്ര യുദ്ധത്തിന്റെ കൂടി വിജയമായിരുന്നു യു എൻ രക്ഷാസമിതിയുടെ തീരുമാനം. News desk, Keralakaumudi.